Hi everyone, this is your Minimalist Malayali and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു എട്ട് ദിവസം, ഒരാഴ്ചക്കാലം നമ്മൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഉപാസന ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വഴിപാടിനെക്കുറിച്ചാണ്. ഒരു ചൊവ്വാഴ്ച ദിവസം നമ്മൾ ആരംഭിച്ച് അടുത്ത ചൊവ്വാഴ്ച വരെ എട്ട് ദിവസങ്ങളിലേക്ക് നമ്മൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മഹാരോഗങ്ങളോ എന്തെങ്കിലും അസ്വസ്ഥതകളോ അതും അല്ലെങ്കിൽ ചൊവ്വാദോഷവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. രാവിലെ ചൊവ്വാഴ്ച ദിവസം, ഒരു ചൊവ്വാഴ്ച ദിവസം തിരഞ്ഞെടുക്കാം. അന്ന് രാവിലെ ശുദ്ധിയോടുകൂടി കുളിച്ച് ഭഗവാൻ, നമ്മൾ എവിടെ ഇരുന്നാണോ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ആ സ്ഥലത്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അവിടെ നമ്മൾ ഭഗവാന്റെ ഫോട്ടോ വയ്ക്കുക, അദ്ദേഹത്തിനൊരു മാല ചാർത്തുക, നമ്മളെക്കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഫ്രൂട്ട്സോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിവേദ്യമോ അർപ്പിക്കാം. അദ്ദേഹത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് ഇങ്ങനെയുള്ള സംഖ്യകളിൽ ഹനുമാൻ ചാലീസ ചൊല്ലുകയും അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ അറിയാമെങ്കിലും ഹനുമത് സ്തുതികൾ അറിയാമെങ്കിൽ അത് ചൊല്ലാം. നമ്മൾ ഹനുമാൻ ചാലീസ തന്നെ ചൊല്ലുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ഭഗവാനോട് നിങ്ങളുടെ മനസ്സ് തുറന്ന് നിങ്ങളുടെ മനസ്സവിടെ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തി തരുന്നതാണ്. ആർക്കും ദ്രോഹം വരുന്ന ഒന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവരുത് എന്ന് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം അദ്ദേഹത്തിന് എല്ലാവരും ഒരുപോലെയാണ്.